അവസ്ഥയിലേക്ക് എത്തിക്കണം റബ്ബേ. അവരുടെ ഖബറിലൊക്കെ ആനന്ദം കൊടുക്കണം റബ്ബേ. ഞങ്ങളൊന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. ഞങ്ങളും മരിച്ച് ഖബറിൽ പോയി കിടക്കുമ്പോ ഈ ഒരു സദഖ ഞങ്ങളുടെ ഖബറിൽ ഒരു സന്തോഷമുള്ള വസ്തുവാക്കി മാറ്റണം റബ്ബേ. ഒരായിരം രൂപ കൊണ്ട് പതിമൂന്ന് ലക്ഷത്തിലേക്ക് കടക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പതിമൂന്ന് ലക്ഷം കടന്നു. അൽഹംദുലില്ലാ. എല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പടച്ചോനെ ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാഹ് എന്ന് പറയും. പടച്ചോനെ നീ കബൂൽ ചെയ്യണം അല്ലാഹ്. തൽക്കാലം ഹലോ അലൈഹിസ്സലാം തങ്ങൾ പതിമൂന്ന് ലക്ഷം പതിമൂ പതിമൂന്ന് പതിമൂന്ന് ലക്ഷം കടന്നു മുക്കാൽ മണിക്കൂറുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ
അവന് നമ്മളൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ, ആമീൻ.
പ്രവർത്തിച്ച നിങ്ങൾക്ക് എല്ലാ നിലക്കുള്ള ഇസ്സത്തും തൗഫീഖും സലാഹിയത്തൊക്കെ അള്ളാഹു നൽകട്ടെ.
ആമീൻ, ആമീൻ.
സമസ്ത ഖിദ്മത്ത് ചെയ്യാനായി നേരം നൽകാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്തു.
ആമീൻ, ആമീൻ. തങ്ങൾ ദ്വാരക്കണം. അസ്സലാമു അലൈക്കും. മഹാനായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദ് അവറുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്തു കഴിഞ്ഞു. അൽഹംദുലില്ലാ. പടച്ചോനെ നീ സ്വീകരിക്കണം അല്ലാഹ്, കബൂൽ ചെയ്യണം റബ്ബേ. ഈ ചെയ്ത സദഖ പടച്ചോനെ ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിൽ ആഖിറത്തിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.